ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ചോദിച്ച ഡൗട്ടിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ cabin crew eligibility criteria നോക്കാം. cabin crew ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ BMI ആണ്, ബോഡി മാസ് ഇൻഡെക്സ്. ഡൊമസ്റ്റിക്കിലും ഇന്റർനാഷണലിലും ഫീമെയിൽസിനാണെങ്കിൽ 18 to 22 ആണ് BMI range. അതുപോലെ തന്നെ മെയിൽസിലാണെങ്കിൽ 18 to 25 ആണ് BMIയുടെ റേഞ്ച് വരുന്നത് കേട്ടോ. BMI calculate ചെയ്യാനായിട്ട് നമുക്ക് BMI calculator ആപ്പുകളുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് BMI calculate ചെയ്യാൻ പറ്റും. BMI അഥവാ ഈ ഒരു റേഞ്ചിൽ വന്നിട്ടില്ല എങ്കിൽ നമുക്ക് നമ്മുടെ വെയിറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു റേഞ്ചിലേക്ക് വരുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ആപ്പിൽ തന്നെ നമുക്ക് മനസ്സിലാക്കും നമ്മുടെ വെയിറ്റ് എന്താണ് വരുത്തേണ്ടതെന്നുള്ളത്. അവർ പറഞ്ഞു തരും, ആ ഒരു ആപ്പിൽ കാണിച്ചു തരും. അപ്പോൾ അതുവഴി നമുക്ക് നമ്മുടെ വെയിറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് BMI correct ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഏജ് നോക്കാം. ഡൊമസ്റ്റിക്കിലാണെങ്കിൽ 18 ഇയേഴ്സാണ് മെയിൽസിനും ഫീമെയിൽസിനും സ്റ്റാർട്ടിങ് ഏജ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ആണെങ്കിൽ 21 ഇയേഴ്സ് മുതലാണ് അപ്ലൈ ചെയ്യാനുള്ള സ്റ്റാർട്ടിങ് ഏജ് കേട്ടോ. ഡൊമസ്റ്റിക്കിൽ 27 ഏജ് വരെ നമുക്ക് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ആണെന്നുണ്ടെങ്കിൽ 30 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എയർലൈൻസ് ഉണ്ട്. 35 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എയർലൈൻസ് ഉണ്ട് ഫ്രഷേഴ്സിന്. അതുപോലെ തന്നെ ഹൈറ്റ് വരികയാണെങ്കിൽ ഡൊമസ്റ്റിക്കിൽ 155 സെൻറ്റിമീറ്ററാണ് ഫീമെയിൽസിന് ചോദിക്കുന്നത്. മെയിൽസിന് 168 സെൻറ്റിമീറ്ററും. ഇന്റർനാഷണൽ 160 സെൻറ്റിമീറ്ററാണ് ഫീമെയിൽസിന് ചോദിക്കുന്നത്. ആം റീച്ച് 212 സെൻറ്റിമീറ്റർ എത്തിക്കണം. അതുപോലെ തന്നെ മെയിൽസിനാണെങ്കിൽ ഹൈറ്റ് 170 സെൻറ്റിമീറ്റർ ആണ് അവർ ചോദിക്കുന്നത് കേട്ടോ. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ആണ് ചോദിക്കുന്നത്. പിന്നെ സ്വിമ്മിങ് എല്ലാ എയർലൈൻസിനും ചോദിക്കുന്നില്ല. അപ്പോൾ അത്രയുള്ള. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.